Hello, Oman. First of all, you guys were amazing. It was wonderful to see you guys performing here. So, സുഖമാണ് എല്ലാവർക്കും?
അതെ.
അപ്പോ ഞാൻ ഫസ്റ്റ് ഞാൻ ഒമാനിലൊരു പ്രോഗ്രാം, ഞാൻ rizan gold and diamonds ഇന്റെ inauguration വരുന്നതിന് മുന്നേ ഇവിടെ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു ആ, ഇവിടെ ഒമാനിലല്ലേ, അധികം ആൾക്കാരൊന്നും കാണില്ല എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഞാൻ ഇന്നലെ മുതൽ ഈ മാർക്കറ്റിലൂടെ നടക്കുമ്പോ ആ മാർക്കറ്റ് മൊത്തം മലയാളികളായിരുന്നു. അതായത് ഇപ്പൊ ചെന്നൈ പോയ പോലെ ചിലപ്പോ ഇത്രയും മലയാളികളെ കാണാൻ പറ്റില്ല. പിന്നെ ലോകത്തിന്റെ എല്ലാ കോർണറിലും ഓരോ മലയാളികൾ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഇന്നലെ തൊട്ട് ഞാൻ ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് പേരോട് സംസാരിച്ചു. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ വരാൻ സാധിച്ചാല്. നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് മനസ്സിലായി. മുझे ഹിന്ദി പത്താ നഹീ ചേട്ടാ, അറിയാൻ പാടില്ല. അപ്പോ സോ എല്ലാവരെയും ഇവിടെ ഇത്രയും പേരെ ഇവിടെ കാണാൻ സാധിച്ചെന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം സോ ഹാപ്പി ഇവിടെ ഒരു inauguration ന് വരാൻ സാധിച്ചത്. എന്റെ ഫസ്റ്റ് ടൈമാണ് ഒമാനില്. ഇവിടുത്തെ ഫുഡും ഇവിടുത്തെ ആൾക്കാരെയും ഇവിടുത്തെ ഭക്ഷണവും എല്ലാം എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. So thank you, thanks for invite me here. ഇവിടെ എത്താൻ സാധിച്ചത്, നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ ജി സി സിയിൽ ഞങ്ങളുടെ സിനിമ ഇറങ്ങുമ്പോൾ നിങ്ങൾ കാണില്ലേ?
കാണും.
കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോ സോ ഹാപ്പി വന്നതിന്, ഇത്രയും സമയം ഇവിടെ വെയിറ്റ് ചെയ്തതിന് ഒരുപാട് സന്തോഷം. So thank you, thank you all. മനസ്സിലാത്തവർക്ക് thank you all, thank you so much. എല്ലാവരും തീർച്ചയായിട്ടും സോ കം here Kerala. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല കുറേ ജ്വല്ലറി പീസ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. So thank you, thanks thanks for coming. Have a wonderful evening. Thank you so much.